സ്വകാര്യ ബസ്സുകൾ ഓട്ടം നിർത്തിയതോടെ മയ്യനാട് പഞ്ചായത്തിലെ കക്കോട്ടുമൂല പ്രദേശം ഒറ്റപ്പെട്ട അവസ്ഥയിൽ. ലോക്ക്ഡൌണിന് മുമ്പ് നാലോളം സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം ഇതുവരെ ഒരു ബസ്സും ഓടിയിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
കക്കോട്ടുമൂല പ്രദേശത്ത് ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്. സ്കൂളുകൾ, Deshabhimani press, government press, Canara bank തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് പോകേണ്ട വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, ഉദ്യോഗസ്ഥരെല്ലാം ബസ്സില്ലാത്തത് കാരണം ഓട്ടോറിക്ഷയിൽ പോകേണ്ട അവസ്ഥയാണ്. ഒരു കാലത്ത് K S R T C bus ഓടിയിരുന്നു. ഈ പ്രദേശത്ത് നിന്ന് കൊല്ലത്ത് പോകണമെങ്കിൽ രണ്ട് കിലോമീറ്റർ നടന്ന് മയ്യനാട് ജംഗ്ഷനിൽ നിന്ന് വേണം പോകാൻ.
ബസ്സിന് വേണ്ടി ഞാൻ ഇന്നാൾ ഇവിടെ ഒരു അപേക്ഷ കൊടുത്തു, ബസ് പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടി.
അല്ല, നേരത്തെ ഉണ്ടായിരുന്നില്ലേ?
നേരത്തെ ഉണ്ടായിരുന്നതാണ്.
എത്ര വർഷം മുമ്പ് ഉണ്ടായിരുന്നു ഇവിടെ ബസ്?
ബസ് ഏതാണ്ട് അറുപത്തി നാല് അറുപത്തി നാല് തുടങ്ങി തൊട്ടുണ്ട്.
ആ കാലഘട്ടത്തിൽ ഇതിൽ ബസ് ഉണ്ടായിരുന്നു.
ആ കാലഘട്ടത്തിൽ ബസ്സുണ്ട്. ലക്ഷ്മിന്ന് വേണ്ടൊരു ബസ്സാണ്. ബസ്സിൻ്റെ നമ്പരൊന്നും പറയാൻ പറ്റാ പറ്റത്തില്ല. ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ബസ്സിൻ്റെ നമ്പർ നോട്ട് ചെയ്ത് പറയാം. പിന്നെ അതിനെപ്പറ്റി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊന്നും നടത്തി. എന്നാലും ഇന്നും ബസ് വരുന്നില്ല. ഇവിടെ വരുന്ന ബസ് ലക്ഷ്മിന്ന് വേണ്ടി വരുന്ന ബസ്സായിരുന്നു. അത് കൊട്ടിയത്ത് വന്ന് ഇപ്പോൾ തിരിച്ചു പോകുന്നതായിട്ടാണ് അറിവ്.
ഞാൻ കൊട്ടിയത്ത് പോകാൻ പോവുക.
ഉം.
അപ്പം വർഷങ്ങളായിട്ട് ഇവിടെ ഓടിക്കൊണ്ടിരുന്ന ബസ്സുകളൊന്നും ലോക്ക്ഡൗണിന് ശേഷം നിർത്തി വെച്ചിരിക്കുകയാണ്. ആരും ഇങ്ങോട്ട്
ഇപ്പം ലോക്ക്ഡൗണിന് ശേഷം ഒരു ബസ് ഓടിയിട്ടില്ല.
ഒരു ബസ്സും ഓടിയിട്ടില്ല ലോക്ക്ഡൗണിന് ശേഷം. അത് കാരണം പൊതുജനം വലയുകയാണ്. ഇപ്പോൾ നമ്മുടെ കാക്കു പ്രശസ്തമായ കാക്കോട്ടുമൂല പള്ളി ഇവിടെ ഉണ്ട്. ഈ പള്ളിയിൽ വരാനോ പോകാനോ ആർക്കും സാധിക്കുന്നില്ല. അതുപോലെ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസ് ഇവിടെ ഉണ്ട്. പ്രസ്സിലെ ജീവനക്കാർ പോലും നടന്നാണ് വരുന്നത്.
കോഴിപ്പേത്ത് ജയൻ.
ഉം. എന്താണ് ഇവിടെ?
ഇവിടെ നാലഞ്ച് ബസ്സുകളുണ്ടായിരുന്നു അവിടെ. രണ്ട് ട്രാൻസ്പോർട്ടും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഒരു ഒന്നൊന്ന് രണ്ട് വർഷമായിട്ട് ഒരു ബസ്സും വരാറില്ല.
ഉം. ഇപ്പം ഇവിടെയുള്ള ആളുകളൊക്കെ എങ്ങനെ പോകുന്നു?
ഇവിടെ ആൾക്കാരൊക്കെ ഓട്ടോ പിടിച്ചാണ് പോകുന്നത്. വേറെ ഒരു വഴി വേറെ ഒരു വഴി ഇവിടെ ഇല്ല.
ഉം. ഇതിപ്പോൾ അത്യാവശ്യം ആശുപത്രിയിൽ പോകണമെങ്കിലൊക്കെ.
അത്യാവശ്യം ഹോസ്പിറ്റലിൽ പോകണം, അതിനോ എന്തിനു വേണമെങ്കിലും നമുക്ക് ഓട്ടോ പിടിച്ചേ പോകാൻ പറ്റത്തുള്ളൂ.
അടിയന്തരമായി പെർമിറ്റുള്ള ബസ്സുകൾ ഓടിക്കാൻ ആർ ടി ഒ ഇടപെടണമെന്നാണ് കക്കോട്ടുമൂല നിവാസികളുടെ ആവശ്യം. News bureau, Kollam.